ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അങ്ങനെ ആ ദിവസം എത്തി. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് L D C പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കുള്ള ഹാൾ ടിക്കറ്റ് സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടക്കുന്ന പരീക്ഷയുടെ ഹാൾ ടിക്കറ്റാണ് എത്തിയിരിക്കുന്നത് L D സിയുടെ. ആ ഹാൾ ടിക്കറ്റ് എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ള കുട്ടികൾക്ക് സെൻറ്റേഴ്സ് കോട്ടയം വരെ ഉണ്ട്. കോട്ടയം വരെ സെൻറ്റേഴ്സ് അവർ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം സ്വസ്ഥമായിട്ട് വീണ്ടും വളരെ ശക്തിയായിട്ട് ഒരാഴ്ച ഒന്ന് പഠിക്കുക. എല്ലാം കൂടെ പഠിച്ചു തീർക്കാനുള്ള ഭാഗങ്ങളെല്ലാം കൂടി ഒന്ന് പഠിച്ചു തീർക്കുക. തീർച്ചയായിട്ടും ഇനി ഒരാഴ്ച പഠിച്ചാൽ പോലും നമുക്ക് ഈ പരീക്ഷ നേടിയെടുക്കാൻ പറ്റും. അതിൻ്റെ കാരണം ഇത് ഒരു പരീക്ഷയേ ഉള്ളൂ. നെഗറ്റീവ് എഴുതാതെ ഒരു അറുപത് മാർക്ക് കിട്ടിയാൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒന്നാണ് L D C. അതുകൊണ്ട് എല്ലാവരും സജീവമായി അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഒരു അഡ്വാൻസ് ആശംസയും കൂടി പറയുകയാണ്. പഠിക്കാൻ വേണ്ടിയുള്ള ആശംസയാണ്. പരീക്ഷയ്ക്ക് പോണ ആശംസ നമുക്ക് വേറെ പറയാം. മറ്റൊന്ന്, നാളെ ആംബുലൻസ് ഡ്രൈവറുടെ പരീക്ഷ നടക്കുകയാണ് രാവിലെ. ആ പരീക്ഷയ്ക്ക് പോകുന്ന എൻ്റെ സുഹൃത്തുക്കൾ നമ്മുടെ ഇവിടെ ധാരാളം പേര് പോകുന്നുണ്ട്. അത് മെയിൻ പരീക്ഷയാണ്. അതിനും ഒരു പ്രത്യേക ആശംസ ഞാൻ അറിയിക്കുകയാണ്. അതേപോലെ L D സിയുടെ പരീക്ഷ ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത്, ഇരുപത്തിയേഴാം തീയതി. എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് സജീവമായി പഠിക്കണം. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം. എല്ലാവരെയും സഹായിക്കണം. ആരെയും ഉപദ്രവിക്കാതെ ഒരു ജന്മം നമുക്ക് ജീവിക്കണം. അതിനുവേണ്ടി എല്ലാ തയ്യാറെടുപ്പും നമുക്ക് നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.